എസ്എസ്എൽസി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. 99.69 ആണ് വിജയശതമാനം. 2970 സെന്ററുകളിലായി 4,27,153 വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. idukki ജില്ലയിലും ഇത്തവണ മികച്ച വിജയ ശതമാനമാണ്. ജില്ലയിൽ 99.79 ആണ് വിജയ ശതമാനം. എസ്എൽസി പരീക്ഷ എഴുതിയ 11,558 പേരിൽ 11,534 പേർ ഉന്നത പഠനത്തിന് അർഹത നേടി.
എ+ കൂടുതൽ നേടിയ വിദ്യാർത്ഥികൾ മലപ്പുറം ജില്ലയിലാണ്. 4,25,563 പേർ ഉന്നത വിദ്യാഭ്യാസത്തിനായി യോഗ്യത നേടി. കൂടുതൽ വിജയികളുള്ളത് കോട്ടയത്താണ്, 99.92%. വിജയ ശതമാനം ഏറ്റവും കൂടുതൽ കോട്ടയത്തും കുറവ് തിരുവനന്തപുരത്തുമാണ്. പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളും വിജയിച്ചു. 892 സർക്കാർ സ്കൂളുകളിൽ 100 ശതമാനമാണ് വിജയം. THSLC പരീക്ഷയിൽ 2944 പേർ പരീക്ഷ എഴുതിയതിൽ 2938 പേർ വിജയിച്ചു. 534 പേർക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ ലഭിച്ചു. idukki ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ സർക്കാർ വിദ്യാലയമായ കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് 100 ശതമാനമാണ് വിജയം. ഇവിടെ പരീക്ഷ എഴുതിയ 354 വിദ്യാർത്ഥികളും ഉപരിപഠനത്തിന് യോഗ്യത നേടി. ഇതിൽ 60 പേർ മുഴുവൻ വിഷയങ്ങളിലും എ+ കരസ്ഥമാക്കി.
കല്ലാർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് ചരിത്ര വിജയമാണ് ഇപ്രാവശ്യം എസ്എസ്എൽസി പരീക്ഷയിൽ കുട്ടികൾ നേടിയെടുത്തിരിക്കുന്നത്. മോഡൽ സ്കൂളായി പ്രഖ്യാപിച്ചതിന് ശേഷം, idukki ജില്ലയിലെ ഏക മോഡൽ സ്കൂളായി പ്രഖ്യാപിച്ചതിന് ശേഷം കല്ലാർ സ്കൂളിന് കിട്ടുന്ന ഈ മികച്ച വിജയത്തിൽ ഞങ്ങളെല്ലാം വളരെയധികം സന്തോഷിക്കുന്നു. വിജയിച്ച എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ. 100% വിജയമാണ്. 354 കുട്ടികളാണ് ഈ വർഷം എസ്എസ്എൽസി പരീക്ഷ എഴുതിയത്. അതിൽ 60 കുട്ടികൾക്ക് ഫുൾ എ പ്ലസും അത്ര തന്നെ കുട്ടികൾക്ക് 9 എ പ്ലസും കിട്ടിയിട്ടുണ്ട്. ഇത് കല്ലാർ സ്കൂളിൻ്റെ ഇത്രയും വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച ഒരു പ്രകടനം തന്നെയാണ് നമ്മുടെ കുട്ടികൾ കാഴ്ചവെച്ചിരിക്കുന്നത്.
സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളായ ഗാന്ധിജി English Medium Government High School ശാന്തിഗ്രാമിന് ഇത്തവണയും എസ്എസ്എൽസിക്ക് 100 മേനി വിജയമാണ്. പരീക്ഷ എഴുതിയ 148 പേരും വിജയിച്ചു. 27 കുട്ടികൾ ഫുൾ എ+ നേടി. IDUKKIVISION NEWS, Kattappana.